നമസ്കാരം. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങളും? എല്ലാവർക്കും സുഖല്ലേ? എല്ലാവരും സുഖമായിരിക്കട്ടെ, സുഖത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ ഈ വീഡിയോസ് അപ്ലോഡ് ചെയ്യണത് 2024 ഒക്ടോബർ ഈ പിന്നെ 2-ാം തീയതിയാണ് നമ്മുടെ വീഡിയോസ് ഇന്ന് പിന്നെ ഈ വീഡിയോസ് എടുക്കുന്നത്. അപ്പൊ ഇന്ന് ഗാന്ധി ജയന്തിയാണ്. അപ്പൊ എല്ലാവർക്കും ഗാന്ധി ജയന്തി ആശംസകൾ. അപ്പോൾ നമ്മുടെ ഈ യൂട്യൂബ് ചാനൽ തുടക്കം മുതൽ ഇന്ന് വരെ കുറെ കാലങ്ങളിലായിട്ട് നമ്മൾ പൊടിമിൽ കൂട്ടായ്മ എന്നുള്ള ഒരു പേരിലായിരുന്നു നമ്മുടെ ചാനൽ ഇതുവരെ പിന്നെ നമ്മൾ വീഡിയോസും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്തിരുന്നത്. അപ്പോൾ ഇന്ന് മുതൽ നമ്മൾ ആ പേരൊന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഈ വിവരം നമ്മൾ എല്ലാവരെയും അറിയിക്കുകയാണ്. അപ്പോൾ പ്രത്യേകിച്ച് പിന്നെ നമ്മളെ ഫേസ്ബുക്ക്, അതുപോലെ ഇൻസ്റ്റ, അതുപോലെ തന്നെ യൂട്യൂബ്, ഇനി മുതൽ നമ്മളെ പൊടിമിൽ കൂട്ടായ്മ എന്നുള്ള ഒരു പേരിലല്ല പിന്നെ നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്തിട്ട് വരിക. നമ്മൾ മറ്റൊരു പേരിലേക്ക് നമ്മളെ ചാനലും അതുപോലെ എല്ലാം നമ്മൾ കൺവെർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ എടുത്തു പറയാനുള്ളത് പിന്നെ നമ്മുടെ സുഹൃത്തുക്കളോട് ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവരും ഇനിയും ഇതേപോലെ നമ്മളെ കൂടെ ഉണ്ടാവണം, സപ്പോർട്ട് വേണം. നമുക്ക് തുടക്കം മുതലേ ഇന്ന് വരെ എല്ലാവരുടെ സപ്പോർട്ട് നമ്മളെ പിന്നെ ചാനലിന് ഉണ്ടായിട്ടുണ്ട്, പ്രത്യേകിച്ച് നമ്മുടെ യൂട്യൂബ്. അപ്പോൾ ഇതുവരെ നമ്മളെ സപ്പോർട്ട് ചെയ്ത യൂട്യൂബ് പ്ലാറ്റ്ഫോം, യൂട്യൂബ് ടീം, അവരോടും കൂടി ഒരു റിക്വസ്റ്റാണ്. നമ്മുടെ ചാനലിന്റെ പേര് നമ്മൾ ഇന്ന് മുതൽ പിന്നെ ഒരു മാറ്റം വരുത്തിയിട്ടുണ്ട്. അപ്പോൾ പുതിയ ചാനലിന്റെ പേര് നമ്മൾ flour mill tech എന്നാണ് ഇട്ടിട്ടുള്ളത്. പൊടിമിൽ കൂട്ടായ്മ എന്നുള്ള ചാനലിന്റെ പേര് മാറ്റിയിട്ട് നമ്മൾ ഓൾറെഡി flour mill tech എന്നുള്ളൊരു പേരാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ പ്രത്യേകിച്ച് നമ്മുടെ പ്രവാസി സുഹൃത്തുക്കളോട്, നമ്മളെ ചാനൽ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരുപാട് പ്രവാസി സുഹൃത്തുക്കളുണ്ട്. അവരോട് ഒരുപാട് പിന്നെ നന്ദിയും കടപ്പാടുണ്ട്. നമ്മളെ പിന്നെ ദിവസം പല പ്രവാസികളും നമുക്ക് കോളുകൾ വരുന്നുണ്ട് പുറം സ്ഥലത്തുനിന്ന്. പിന്നെ ഒരുപാട് കോളുകൾ നമുക്ക് പ്രവാസി സുഹൃത്തുക്കളുണ്ട്. അതുപോലെ നമ്മളെ വാട്സപ്പ് ഗ്രൂപ്പ് ഓൾറെഡി പൊടിമിൽ കൂട്ടായ്മ എന്ന് പറഞ്ഞ് നമ്മുടെ ഒരു പ്ലാറ്റ്ഫോം, ഒരുപാട് മില്ലുകാരുള്ള കേരളത്തിന്റെ അകത്തും പുറത്തുമുള്ള ഒരുപാട് മില്ലുകാരുള്ള ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. അത് ഓൾറെഡി നമുക്ക് പൊടിമിൽ കൂട്ടായ്മ എന്നുള്ള ഒരു വാട്സപ്പിന്റെ വലിയൊരു പ്ലാറ്റ്ഫോം തന്നെ ഉണ്ട്. നല്ല ചർച്ചകളും കാര്യങ്ങളും മില്ലിന്റെ പിന്നെ പല സംശയങ്ങളും പല കാര്യങ്ങളായിട്ട് ചർച്ചകളായിട്ട് നമ്മുടെ പിന്നെ വാട്സപ്പിന്റെ ഗ്രൂപ്പ് പോകുന്നുണ്ട്. അപ്പോൾ ഇനി മുതൽ നമ്മുടെ ഈ ചാനലിൽ പിന്നെ പേര് നമ്മൾ flour mill tech എന്നാവും. പിന്നെ അതുപോലെ തന്നെ പൊടിമിൽ കൂട്ടായ്മ എന്നുള്ള പേര് നമ്മൾ മാറ്റുകയാണ്. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മളെ തുടക്കം മുതൽ ഇതുവരെ നമുക്ക് സപ്പോർട്ട്, നമ്മുടെ ചാനലിന് സപ്പോർട്ട് ചെയ്ത ഒരുപാട് നല്ലവരായ സുഹൃത്തുക്കളുണ്ട് കേരളത്തിലുള്ള എല്ലാ ജില്ലയിലുള്ളവരും. അപ്പോൾ ഇനിയും ഇവിടുന്ന് മുന്നോട്ട് പിന്നെ നമുക്ക് നമ്മളെ ചാനലിനും അതുപോലെ തന്നെ നമ്മളോടുള്ള സപ്പോർട്ടും കാര്യങ്ങളും ഉണ്ടാവണം മുന്നോട്ടുള്ള യാത്രയിൽ. പ്രത്യേകിച്ച് വീണ്ടും എടുത്തു പറയാണ്, നമ്മുടെ പ്രവാസി സുഹൃത്തുക്കൾ, നമ്മുടെ ചാനൽ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവാസി സുഹൃത്തുക്കളോട് എല്ലാവരോടും സ്നേഹം മാത്രം. അപ്പോൾ thank you.